ഇനിയിപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞാ തന്നെ അതിന്റെ കുട്ടി വിശ്വസിക്കുവോ? അല്ല, ഓനെ പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനല്ലേ ഓൾ ഓന്റെ മുന്നിൽ നിന്നെ നോക്കണതും സ്നേഹിക്കണതും ഒക്കെ. ആ സ്ഥിതിക്ക് ഞാൻ ഓളെ പറ്റിയിട്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു അമ്മായിമ്മ പോരെടുക്കാന്നേ ആരായാലും തോന്നിപ്പോവുള്ളൂ. ആ ഒരു ബേജാറോണ്ടാ ഞാൻ എൻ്റെ കുട്ടിനോടൊക്കെ ഒളിച്ചാണ്ട് നടക്കണത്. ഹും, എന്നിട്ട് അങ്ങനെ നടക്കുന്നതുകൊണ്ട് അവളെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വരുമെന്ന് ഉമ്മാക്ക് തോന്നുന്നുണ്ടാ? അതൊന്നും എനിക്കറിയില്ല. എന്തായാലും എൻ്റെ കുട്ടി ഈ നാട്ടിൽ നിന്ന് പോവാന് ഇനി മൂന്നാല് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോ ഞാനായിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് ഈ നേരത്തെ ഓന്റെ സമാധാനം കളയണില്ല. എന്താ ചാവട്ടെ. ഉം, ഉമ്മാനെ പോലത്തെ അമ്മായിമ്മമാരില്ലേ, നിങ്ങളൊക്കെ ഈ ഒരു തോന്നലോണ്ടാണ് ഇക്കാലത്തെ മരുമക്കള് അത് ശരിക്കും മുതലാക്കണത്. മുതലാക്കേ? അതേമ്മാ, എന്താന്നറിയോ, ഇമ്മപ്പമ്മാന്റെ മകന്റെ സമാധാനം പോവെന്നും പറഞ്ഞിട്ട് ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ആരിസ്കാലിന്ന് ഒളിച്ചു വെക്കണില്ലേ? അത് അവൾക്ക് നന്നായിട്ടറിയാം ആരിസ്കാന്റെ സമാധാനം കളയണ ഒന്നും ഇമ്മായിട്ട് പറയൂലാന്ന്. ആ ഒരു വിശ്വാസാ അവളിപ്പോ ശരിക്കും മുതലാക്കിക്കൊണ്ടിരിക്കണത്. ഇജെന്തൊക്കെയാ ഈ പറഞ്ഞത്? ഇന്നോട് അങ്ങനെയൊക്കെ ചെയ്തിട്ട് ആ കുട്ടിക്ക് എന്തു ഗുണം കിട്ടാനാ? എന്റെ പൊട്ടത്തിമ്മ, ഇമ്മ ഈ നൂറ്റാണ്ടിലൊന്നും അല്ലേ ജീവിക്കണത്. ഇങ്ങളെപ്പോലത്തെ മരുമക്കളെ കാലൊക്കെ കഴിഞ്ഞ്. പണ്ട് മരുമക്കളെ പേടിച്ചിരുന്ന കാലത്ത് ഇപ്പൊ മരുമക്കളെ പേടിക്കുന്ന കാലാണ്. അത് ഓർത്താ നന്ന്. അത് മനസ്സിലാക്കി അതിനനുസരിച്ച് നിന്ന് കഴിഞ്ഞാലേ ഇക്കാലത്ത് ജീവിച്ചു പോകാൻ പറ്റുള്ളൂ എന്ന് കരുതി അമ്മായിമ്മ പോരെടുക്കണം എന്നൊന്നും ഞാൻ പറയണില്ല. അതിന് ഞാൻ സപ്പോർട്ടും ചെയ്യൂല. പക്ഷെ ഇമ്മ കുറച്ചും കൂടെ ഒക്കെ സ്ട്രോങ് ആയിട്ട് നിന്നില്ലാന്നുണ്ടെങ്കിലേ കുഞ്ഞോളെ പോലത്തെ മരുമക്കൾക്ക് നന്നായിട്ട് ആ വീട് മാറ്റിമറിക്കാൻ പറ്റും. കണ്ണ് മിഴിച്ച് നോക്കൊന്നും വേണ്ട, ഞാൻ ഇക്ക് മനസ്സിലായ ഒരു കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. ഇമ്മ എന്തായാലും ഒന്നും കൂടെ ഒക്കെ ശ്രദ്ധിച്ചിട്ട് നിന്നാ നമ്മക്കന്നെ നല്ലത്. ഇമ്മാടെ മരുമോളെ ചില്ലറക്കാരിയല്ല, അത് എന്തായാലും എനിക്കുറപ്പാ. നിക്കറിഞ്ഞൂടെൻ്റെ അർശേ, ഇതിപ്പോ ഓരോ ദിവസം കെജ്ജും തോറും എന്റെ നെഞ്ചിലൊരു തരം ആളലാണ്. ഒന്നിനും ഒരു സമാധാനം കിട്ടാത്ത പോലെ. എന്ത് ചെയ്തിട്ടാ എന്റെ കുട്ടിന്നോട് ഈ അകൽച്ച കാണിക്കണമെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇപ്പൊ എന്റേത്. ഇതിലിപ്പോ മനസ്സിലാക്കാൻ എന്താ ഉള്ളമ്മ? ബുദ്ധിയുള്ള ആർക്കും ചിന്തിക്കാവുന്നല്ലേ ഉള്ളൂ. കുഞ്ഞോളെ സ്വഭാവം വെച്ചിട്ടേ ഇമ്മാന്റെ മുന്നിൽ ഒരു സ്വഭാവവും ആരിസ്ഖാന്റെ മുന്നിൽ ഒരു സ്വഭാവവും അല്ലേ? അങ്ങനെ വെച്ച് നോക്കുക വെച്ചാല് ആരിസ്ഖാന്റെ മുന്നിൽ കുഞ്ഞോളെ എന്താ പറയുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. ആ.